സ്കൂൾ സമയമാറ്റത്തിന്റെ വാർത്തയുണ്ട്. അതിൽ ബദൽ നിർദ്ദേശങ്ങളുമായി സമസ്ത വരുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുമായുള്ള ചർച്ചയിൽ സമസ്ത നിർദ്ദേശങ്ങൾ അറിയിക്കുമെന്ന് അറിയുന്നുണ്ട്. ഈ അധിക അരമണിക്കൂർ വൈകിട്ട് എടുക്കുന്നതുൾപ്പെടെയുള്ള 3 നിർദ്ദേശങ്ങളാണ് സമസ്ത മുന്നോട്ട് വയ്ക്കുന്നതും എന്നറിയുന്നുണ്ട്. സമസ്തയുടെ നിർദ്ദേശങ്ങൾ എന്തൊക്കെയായിരിക്കും? എന്താണ് സമസ്ത എടുത്തിരിക്കുന്ന തീരുമാനം? അതിന്റെ വിശദാംശങ്ങൾ കൂടി.
ഇന്നലെ സമസ്ത ഏകോപന സമിതി യോഗം കോഴിക്കോട് ചേരുന്നിരുന്നു. ഈ ഏകോപന സമിതി യോഗത്തിൽ ഉയർന്നു വന്ന നിർദ്ദേശങ്ങളാണ്. അതായത് വിദ്യാഭ്യാസ മന്ത്രി ജിഫ്രി മുത്തുക്കോയ തങ്ങളെ നേരിട്ട് വിളിച്ചുകൊണ്ട് തന്നെ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് അറിയിച്ചിരുന്നു. അപ്പോൾ പോലും വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞത് കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ചർച്ച എന്നുള്ളതാണ്, അല്ലാതെ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ല എന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ചർച്ച നടക്കും. ആ ചർച്ചയിൽ മുന്നോട്ട് വെക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ഇന്നലത്തെ യോഗത്തിൽ ഉരുത്തിരിഞ്ഞ് വന്നിരിക്കുന്നതിൽ പ്രധാനപ്പെട്ട നിർദ്ദേശമായി വരുന്നത് നിലവിൽ അധ്യയനം തുടങ്ങുന്നത് രാവിലെ 10 to 4 എന്നുള്ളതാണ്. ആ 10 മണിക്ക് മുമ്പ് 15 മിനിറ്റ് രാവിലെയും 15 മിനിറ്റ് വൈകിട്ടും അധികമായി എടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. അതിൽ നിന്ന് മാറി പൂർണ്ണമായി അരമണിക്കൂർ വൈകിട്ട് തന്നെ അധ്യയന സമയം മാറ്റണം എന്നുള്ളതാണ് ഒരു നിർദ്ദേശമായി മുന്നോട്ട് വെക്കുക. അതായത് രാവിലെ 15 മിനിറ്റ് നേരത്തെയാക്കുമ്പോൾ അത് മദ്രസ വിദ്യാഭ്യാസത്തെ ബാധിക്കും എന്നുള്ളതാണ് സമസ്തയുടെ ആശങ്ക. ഇതിനു പരിഹാരമായി വൈകിട്ട് അരമണിക്കൂർ അധികം എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിർദ്ദേശമായി സമസ്ത മുന്നോട്ട് വെക്കുക. മറ്റൊരു നിർദ്ദേശമായി പറയുന്നത് ഈ പാദവാർഷിക അർദ്ധവാർഷിക മധ്യവേനൽ അവധികൾ കുറച്ചുകൊണ്ട് ആ ദിവസങ്ങൾ കൂടി, അതിലെ കുറച്ച് ദിവസങ്ങൾ കൂടി അധ്യയനത്തിലേക്ക് എടുക്കുകയും ഈ അധിക സമയം അവിടെ പൂർത്തീകരിക്കാൻ കഴിയും എന്നുള്ള നിർദ്ദേശം കൂടി മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് വിദ്യാഭ്യാസ മന്ത്രി ഈ അധിക സമയം എടുക്കേണ്ടതിന്റെ കാരണമായി പറയുന്നത് ഈ വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം 1100 മണിക്കൂർ ഒരു വർഷം അധ്യയന സമയം വേണം എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അധ്യയന സമയം വേണമെങ്കിൽ അത് ഈ അവധി ദിവസങ്ങളിൽ ചില ദിവസങ്ങൾ കൂടി അധികമായി അധ്യയനം എടുത്തുകൊണ്ട് ഈ സമയം ക്രമീകരിക്കാം എന്നുള്ള നിർദ്ദേശം കൂടിയാണ് പ്രധാനമായി മുന്നോട്ട് വെക്കുക. മറ്റൊന്ന്, മറ്റു സംസ്ഥാനങ്ങളുടെ അധ്യയന രീതി എങ്ങനെയാണോ ആ രീതി കൂടി പിന്തുടരുന്ന ഒരു രീതിയിലേക്ക് സംസ്ഥാനത്തിന് മാറാം എന്നുള്ള നിർദ്ദേശം കൂടി സമസ്ത മുന്നോട്ട് വെക്കും. ഏതായാലും ഈ സമയമാറ്റത്തോട് ഒരു തരത്തിലും അനുകൂലിച്ച് മുന്നോട്ട് പോകാനോ അതുമായി ഒത്തുചേർന്ന് മുന്നോട്ട് പോകാനോ ഒരുക്കമല്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോഴും സമസ്ത പറയുന്നത്. അതായത് രാവിലെ 9:45 സ്കൂൾ സമയം നേരത്തെയാക്കുമ്പോൾ അത് മദ്രസ വിദ്യാഭ്യാസത്തെ ബാധിക്കും. സമസ്തയ്ക്ക് കീഴിൽ മാത്രം 12 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ മദ്രസ പഠനം നടത്തുന്നുണ്ട്. അവരുടെ വിദ്യാഭ്യാസത്തെ ബാധിക്കുന്ന പ്രശ്നമായതിനാൽ ഒരു തരത്തിലും ഈ സമയമാറ്റവുമായി അനുകൂലിച്ചു പോകില്ല. ചർച്ചയിൽ തങ്ങളുടെ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കും. അതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് അനുഭാവപൂർവമായ സമീപനം ഉണ്ടായില്ലെങ്കിൽ നേരത്തെ പ്രഖ്യാപിച്ച സമരപരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് സംസ്ഥാന.
പക്ഷേ ഷംസീർ, ഇവിടെ സമയമാറ്റത്തിൽ മാറ്റമൊന്നുമില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ് മന്ത്രി വി ശിവൻകുട്ടി. ചർച്ചയ്ക്ക് തയ്യാറായി എന്നുള്ളത് കഴിഞ്ഞ ദിവസമാണ് ചർച്ചയ്ക്ക് തയ്യാറാണെന്നും അറിയിക്കുന്നത്. പക്ഷേ കോടതിയുടെ തീരുമാനമാണ്, അത്തരത്തിൽ അത് ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ചർച്ച എന്നതാണ് സർക്കാരിന്റെ നിലപാടെന്ന് തോന്നുന്നു. അങ്ങനെയെങ്കിൽ ഇതിൽ വഴങ്ങാൻ സമസ്ത പറയുന്നതിലേക്ക് സർക്കാർ എത്താനുള്ളൊരു സാധ്യത എത്രത്തോളമുണ്ട്?
വിദ്യാഭ്യാസ മന്ത്രി ഇന്നലെ തന്നെ കൃത്യമായി കാര്യം പറഞ്ഞിരുന്നു. അതായത് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്, ഫോണിൽ സംസാരിച്ചു, അടുത്ത ആഴ്ചയോ മറ്റോ ചർച്ച ഉണ്ടാകുമെന്ന് പറഞ്ഞു. അതേസമയം തന്നെ വിദ്യാഭ്യാസ മന്ത്രി കൂട്ടിച്ചേർത്തത് കാര്യങ്ങൾ സമസ്തയെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഈ ചർച്ച വിളിക്കുന്നത്, അല്ലാതെ തീരുമാനത്തിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകില്ല എന്ന് തന്നെ വിദ്യാഭ്യാസ മന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞതാണ്. എന്നാൽ സമസ്ത ഒരു തരത്തിലും ഈ വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനവുമായി യോജിച്ചു പോകില്ല എന്ന തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 12 ലക്ഷത്തിലേറെ വിദ്യാർത്ഥികൾ മദ്രസ വിദ്യാഭ്യാസം സമസ്തയുടെ മദ്രസകൾക്ക് കീഴിൽ മാത്രം നടത്തുന്നുണ്ട്. അപ്പോൾ അത്രയും വിദ്യാർത്ഥികളെ ബാധിക്കുന്ന ഈ വിഷയത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെ സമസ്ത വ്യക്തമാക്കുകയാണ്. രാവിലെ 9:45 ഈ അധ്യയന സമയം നേരത്തെയാക്കുമ്പോൾ അത് അത്രയും വിദ്യാർത്ഥികളെ ബാധിക്കുന്ന വിഷയമാണ്. ഏതെങ്കിലും സമുദായ സംഘടനകൾ ഈ വിഷയത്തിൽ സംസാരിക്കേണ്ടതില്ല എന്നൊക്കെ വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോഴും ഈ സമുദായങ്ങളെല്ലാം ചേർന്ന് തന്നെയാണ് ജനം എന്നുള്ള നിലപാട് കൂടിയാണ് സമസ്ത വ്യക്തമാക്കുന്നത്. അപ്പോൾ അടുത്ത ആഴ്ച ചേരുന്ന യോഗത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ നിർദ്ദേശങ്ങളെല്ലാം തന്നെ ഈ വിദ്യാഭ്യാസ വകുപ്പിന് മുന്നിൽ വെക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് വൈകിട്ട് അരമണിക്കൂർ എടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട നിർദ്ദേശമായി മുന്നോട്ട് വെക്കുക. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ പാദവാർഷിക, അർദ്ധവാർഷിക, മധ്യവേനൽ അവധികളിലൊക്കെ സ്കൂൾ സമയം സ്കൂൾ അധികമായി എടുക്കുക എന്ന് പറയുമ്പോൾ അത് അധ്യാപക സംഘടനകൾ ഉൾപ്പെടെ അതിൽ അതൃപ്തി ഉണ്ടാകുമെന്നുള്ളത് കൊണ്ട് തന്നെ അവരെ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് അവർക്ക് കൂടി സമ്മതമാകുന്ന തരത്തിലുള്ള നിർദ്ദേശം മുന്നോട്ട് വെക്കും. അതിന് സംസ്ഥാന സർക്കാർ വഴങ്ങിയില്ലെങ്കിൽ നേരത്തെ പ്രഖ്യാപിച്ച കളക്ടറേറ്റ് ധർണ, സെക്രട്ടേറിയറ്റ് മാർച്ച് ഉൾപ്പെടെയുള്ള പരിപാടികളിലേക്ക്, പ്രക്ഷോഭ പരിപാടികളിലേക്ക് തന്നെ സമസ്ത മുന്നോട്ട് പോകും. നമുക്കറിയാം, ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് സമസ്ത നേരിട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഒരു പ്രക്ഷോഭം അത് പ്രഖ്യാപിക്കുന്നെന്നുള്ള പ്രത്യേകത കൂടി ഈ വിഷയത്തിലുണ്ട്. ഏതായാലും ഇതിൽ നിന്നൊരു നിലയ്ക്കും പിന്നോട്ട് പോകേണ്ടതില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഇപ്പോഴും സമസ്തയുള്ളത്.
ശരി ശരി ഷംസീർ.
തന്നെ.